ഹായ്, ഞാൻ കൃഷ്ണകുമാറാണ്. നമ്മളിങ്ങനെ വല്ലാതെ സ്ട്രഗിൾ ചെയ്ത് പോകുന്ന സമയത്ത് നമ്മൾ ചെയ്യുന്ന ഒരു കാര്യവും വിജയിക്കാതെ ഇങ്ങനെ പരാജയങ്ങളിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഭയങ്കരമായൊരു നിരാശ ഉണ്ടാകാറുണ്ട് അല്ലേ? എൻ്റെ ഒരു അനുഭവത്തിൽ എനിക്ക് തോന്നിയിട്ടുള്ളൊരു കാര്യമുണ്ടേ, നമ്മുടെ ലൈഫിലെ ജീവിതത്തിലുണ്ടാകുന്ന പരാജയങ്ങളാണ് ശരിക്കും നമ്മൾ മുമ്പോട്ട് പോകുമ്പോൾ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ നമ്മളെ വിജയിക്കാൻ, ജീവിതത്തിൽ ഒന്ന് മുകളിൽ കയറാൻ സഹായിക്കുന്നത് എന്ന്. അബ്ദുൽ കലാമിൻ്റെ ഒരു ഗംഭീരമായൊരു കോട്ടുണ്ട്, ഫെയിൽ എന്ന് പറയുന്നത് ഫസ്റ്റ് അറ്റംപ്റ്റ് ഇൻ ലേണിംഗ് എന്നതാണത്. ശരിക്കും എപ്പോഴും ഈ ഇടർച്ചകളുണ്ടാകുമ്പോൾ, തോൽവികളുണ്ടാകുമ്പോൾ നമ്മൾ നടത്തുന്ന, അല്ലെങ്കിൽ ഞാൻ ഒരു കാര്യം ചെയ്യുമ്പോൾ അത് സക്സസ് ആകാതെ പോകുമ്പോൾ എന്നെ ഭയങ്കര ഇൻസ്പയർ ചെയ്യുന്ന, അല്ലെങ്കിൽ അവിടെ നിന്ന് മുമ്പോട്ട് പോകാൻ വേണ്ടി എന്നെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു കഥയുണ്ട്. എവിടെയോ വായിച്ച, എവിടെയോ കേട്ടൊരു കഥയാണ്. ആ കഥ ഇങ്ങനെയാണ്. യൂറോപ്പിലെ ഒരു മ്യൂസിയമാണ്. അവിടെ ഒരു മനോഹരമായ ഒരു വെളുത്ത മാർബിൾ ശില്പമുണ്ട്. എല്ലാവരും വന്നിരുന്ന് ഈ ശില്പത്തിൻ്റെ ചുറ്റും കൂടെ നിന്ന് ആ ശില്പത്തിൻ്റെ കണ്ണിനെ, മൂക്കിനെ, അതിൻ്റെ ഭംഗിയെ ഒക്കെ ഇങ്ങനെ അപ്രീഷിയേറ്റ് ചെയ്യും. ഒരു ദിവസം രാത്രി ഈ ശില്പത്തിനോട് അതേ മ്യൂസിയത്തിൽ ആ ശില്പം നിൽക്കുന്ന അതേ ഹോളിൽ താഴെ ഒരു വെളുത്ത മാർബിൾ ഷീറ്റുണ്ട്. ആ ഷീറ്റ് വന്നിട്ട് സങ്കടം പറയും, ഞാനും നീയും വന്നത് ഒരേ മാർബിൾ കല്ലുകളിൽ നിന്ന്, പക്ഷേ എൻ്റെ മേല് ആളുകൾ ചവിട്ടി നിന്ന് നിന്നെ കണ്ട് നിന്റെ ഭംഗിയെക്കുറിച്ച് പറയുമ്പോൾ എന്നെ ആരും ഓർക്കാറില്ല. നമ്മൾ വന്നത് ഒരിടത്ത് നിന്നാണ് എന്നത് ആരും ചിന്തിക്കാറേ ഇല്ല.
ആ മാർബിൾ ശില്പം ചിരിച്ചുകൊണ്ട് പറയുന്നൊരു ഉത്തരമുണ്ട്. അതെങ്ങനെയാണ്? നീ പറയുന്നത് ശരിയാ, ഞാനും നീയും വന്നത് ഒരേ ഇടത്തു നിന്ന്, പക്ഷേ നിന്റെ ദേഹത്തേക്ക് എന്നെ ഉണ്ടാക്കിയ അതേ ശില്പി അദ്ദേഹത്തിൻ്റെ ആയുധങ്ങൾ പ്രയോഗിച്ചപ്പോൾ നീ റെസിസ്റ്റ് ചെയ്തു. നീ അദ്ദേഹത്തിന് നിന്നിൽ ഭംഗിയുള്ള ഒന്നിനെ ഉണ്ടാക്കിയെടുക്കാൻ നീ സമ്മതിച്ചില്ല എന്ന്. അപ്പോൾ മാർബിൾ ഷീറ്റ് പറയും, ശരിയാണ്, എനിക്ക് അയാളുടെ ഉപകരണങ്ങൾ എൻ്റെ ദേഹത്ത് ഉപയോഗിച്ചപ്പോൾ എനിക്ക് വേദന എടുത്തു, ഞാൻ റെസിസ്റ്റ് ചെയ്തു അത്. അതിപ്പോൾ എന്താ? അപ്പോൾ മാർബിൾ ശില്പം വീണ്ടും പറയും, എൻ്റെ ദേഹത്തും അതേ ഉപകരണങ്ങൾ അദ്ദേഹം ഉപയോഗിച്ചു, എനിക്ക് വേദന എടുത്തു, ആ വേദന ഞാൻ സഹിച്ചു. അന്ന് ഞാൻ അനുഭവിച്ച ആ വേദന, അന്ന് ഞാൻ അനുഭവിച്ച ആ കണ്ണുനീർ, അതാണ് ഇന്ന് എനിക്ക് ചുറ്റിലും ഓരോ മനുഷ്യന്മാരെ കൊണ്ട് നിർത്തിയിട്ട് എൻ്റെ കണ്ണിനെ കുറിച്ച്, എൻ്റെ മൂക്കിനെ കുറിച്ച്, എൻ്റെ ചുണ്ടിനെ കുറിച്ച് ഒക്കെ പറയാൻ കാരണം എന്ന്. ഞാൻ അവസാനിപ്പിക്കുകയാണ്. ജീവിതത്തിലെ പരാജയങ്ങൾ നമുക്ക് മുന്നോട്ട് പോകാനുള്ള ഏറ്റവും വലിയ പ്രചോദനമാണ്. ഇവിടെ വായിച്ചതുപോലെ മുറിവുകൾ പ്രകാശം പരത്തും. ഞാനാണ് എൻ്റെ ഏറ്റവും വലിയ ഉദാഹരണം. Thank you.